നമസ്കാര സ്നേഹിതരേ എല്ലാം തായീസ് കിച്ചനിലേക്ക് സ്വാഗത ഇവത്തു നമ്മു മാതൊന്ന് പാലക്ക പനീർ രെസിപ്പി മടണോ വിധാന തോർച്ചി കൊടുത്തു അതേക്ക് നാ ഇല്ലൊന്ന് എരടു കെട്ടു പാലക്കെ ക്ലീൻ മാിട്ടീവി ഇതൊന്ന് ബോയ്ൽ ആക്കണം നീരു ബസിയാകൾ പാലക്കാക്കി ഒന്ന് ഹൈക്ക് സെക്കൻഡ് അസ്േ സാക്കു ജാസ്തി ഹാബാദു പാലക്ക് ഫ്ലേവർല്ലെ നീരിൽ അസ് സാ അ കുക്കാ ഈ പാലക്കെഡിയോ ഇതൊന്ന് തണ്ണക്ക് നീരിലാക്കണം ಈಗ ರೆಡಿಯಾಗಿ ಇಷ್ಟೇ ಸಾಕು ಪಾಲಕ್ಕೆಲ್ಲ ಮಿಕ್ಸಿ ಜಾರಲ್ಲಿ ಹಾಕಿಟ್ಟಿದ್ದೀವಿ ತಣ್ಣಕ್ಕಾಗಿದ್ದು ಇದರ ಶುಂಠಿ ಬೆಳ್ಳುಳ್ಳಿ ಹಸಿ ಮೆಣಸಿನಕಾಯಿ ಜೊತೆ ಎಲ್ಲ ಗ್ರೈಂಡ್ ಮಾಡಬೇಕು ಪಾಲಕ್ಕೆಲ್ಲ ಚೆನ್ನಾಗಿ ಗ್ರೈಂಡ್ ಹಾಕಿಟ್ಟಿದ್ದೀವಿ ನಂದು ಪನೀರೆಲ್ಲ ಒಂದು ಫ್ರೈ ಹಾಕೋಣ ಈಗ ಪನೀರೆಲ್ಲ ಫ್ರೈ ಆಗಿದ್ದು ಇಷ್ಟೇ ಸಾಕು ಅದೇ ಬಾಣಲೇಲಿ ಸ್ವಲ್ಪ ಆಯಿಲ್ ಹಾಕೋಣ ಸ್ವಲ್ಪ ಜೀರಿಗೆ ಏಲಕ್ಕಾಯಿ ఈరుళి కట్మాక ఋజీకి తస్తూ అరశిన పౌడరు కాలు టీ స్పూను ముక్కాలు టీ స్పూన్ ధన్య పౌడ్ ముక్కాళు టీ స్పూన్ ఖారపొడి చిల్లీ పౌడరు పది టీ గరం మసాలా పౌడరు చనూ మిక్స్ హాక హసి వసినెల ఉమాటో హణ ടമറ്റോ ചെറിയ കുക്ക് ആക്കണം ഇതൊന്ന് ഗ്രൈൻഡാക്കിയ പാലക്കാക്കണ പാലക്കാക്കി എല്ലാം മിക്സ് ആക്കണ ചുണ്ടി എല്ലാം ഗ്രൈൻഡ് ശുണ്ടി വളുളി ഹി മെണ്ക അതെല്ലാം ഹസിവാസനക്ക് തൊന്ന് ഈ രീതിയിലൊന്ന് മിക്സ് ആക്കണം ഫ്രൈ ആക്കണ ഇത് സ്വൽപ്പ മിക്സി ജാറില് നീരാക്കി ആക്കണ ഫ്രൈ ആക്കിയ പനീർ സ്വൽപ്പസൂരി മെത്തി ആക്കണ സ്വൽപ്പട്ടർ ആക്കണ ഒഴേ ടേസ്റ്റ് ഇരുത്ത മിക്സ് ആക്കും മിക്സ് ആക്കി ഈസി അല്ല പാലക്ക പനീർ മസാല ഒള്ളേ ടേസ്റ്റ് ഇരുത്തൊട്ടി നാണ് ചപ്പാത്തി ദോസ ഘീറൈസ് ജീരാ റൈസ് എല്ലാത്തിനും ദിവസ ഊട്ടാകെ പ്ലെയ്ൻ റൈസു എല്ലാത്തിനോട് സൂട്ടാകെ എല്ലാവരും ഒന്നും ട്രൈ ആയി നിനക്ക് വീഡിയോ ഇഷ്ടങ്കിൽ ഹെൽപ്പാങ്കിൽ എല്ലാവരും സബ്സ്ക്ൈബ് ലൈക്ക് ശേർ മാറി ഫ്യമലിക്ക് ഫ്രെണ്ട്സും ശേർ മാി എല്ലാവരും ഒന്നും ട്രൈ മാക്കു ഓക്കെ ബൈ